ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ Chembaneer Poovinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഹോട്ടലിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുക. അപ്പോൾ രേവതിക്കാണെങ്കിൽ മസാല ദോശയെ മേടിച്ചു കൊടുത്തു. രേവതിക്ക് ആ മസാല ദോശ ഇ- ഇഷ്ടമല്ല. അപ്പോൾ രേവതി ആ വെയിറ്ററോട് പറയുകയാണ്, എനിക്ക് മസാല ദോശ ഒന്നും വേണ്ട, എനിക്ക് പൂരി മസാല മതി, ചേട്ടൻ ഇത് അസ- ആ, അവിടെ കൊടുത്തേര് എന്ന് പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്ക് വെയിറ്ററാണെങ്കിൽ അവിടെ കൊടുക്കുക, ഏയ് എനിക്കിത് വേണ്ട, ഇത് രേവതിക്കാ, അങ്ങോട്ട് കൊടുത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി കളിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വെയിറ്റർക്ക് കലി വരികയാണ്. അല്ല, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എടുത്തോ, ഞാൻ ഈ മേശയുടെ നടുക്ക് വെച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഈ വെയിറ്റർ പോവുകയാണ്. അപ്പോൾ രേവതി, നീ മസാല ദോശ കഴിച്ചേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുക. സച്ചിയേട്ടാ, എനിക്ക് എന്തിനാണ് മസാല ദോശ മേടിച്ചു തന്നത്? ഇത് മേടിച്ചു തരാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇത് മേടിച്ചു തരാൻ വേണ്ടി സച്ചിയേട്ടൻ എന്നോട് എന്നെ ഇങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല സച്ചിയേട്ടാ, എന്തിനാ അതൊക്കെ ചെയ്തത്? അല്ല രേവതി, ഞാനിപ്പോ ഇത് മേടിച്ചില്ലേ, നീ ഇത് കഴിക്ക് രേവതി, എനിക്ക് മസാല ദോശ ഇഷ്ടമില്ല സച്ചിയേട്ടാ. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ദേ ഈ മസാല ദോശ കഴിക്കണം. ഓ, ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം, സച്ചിയേട്ടനോട് ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചില്ലേ, സച്ചിയേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സില്ലാ മനസ്സോട് കൂടി തന്നെ രേവതി ആ മസാല ദോശ കുറച്ച് കുറച്ച് വായിൽ വെക്കുകയാണ്. അപ്പൊ സച്ചി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, അവൾക്ക് മസാല ദോശയ്ക്ക് ഇഷ്ടമാണ്, പക്ഷേ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ് അവള് എന്ന് പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ വർഷയാണ്. അപ്പൊ വർഷ വീട്ടിലെ ഹാളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ, എന്തൊക്കെയോ വീഡിയോ കണ്ടോണ്ടിരിക്കുക. അപ്പൊ വീഡിയോ കണ്ട് ഭയങ്കര ചിരിയാ. അപ്പോഴാണ് ശ്രീകാന്ത് ഇറങ്ങി വരുന്നത്. അപ്പൊ ശ്രീകാന്ത് എടുത്ത വായിക്കും ചോദിക്കുകയാണ്, എന്താ വർഷേ, ഹാ എന്തോ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ചിരിയാണല്ലോ, എന്താണ് ഇത്ര കോമഡി? ആ അതല്ല ശ്രീകാന്തേ, കോമഡിയൊന്നുമല്ല, ആ, ഒരു ഭാര്യയും ഭർത്താവും കേട്ടോ. ഈ ഭർത്താവേ ആ, ഈ ഭാര്യയെ എടുത്തോണ്ട് മൂന്ന് കിലോമീറ്റർ വരെ നടന്നു എന്ന്. ഏ എന്തിനാ മൂന്ന് കിലോമീറ്റർ ഒക്കെ നടന്നത്? അയാൾക്ക് എന്നാ വട്ടാണോ? ശേ, എന്നാ ശ്രീകാന്തേ, വട്ടൊന്നുമല്ല, ഈ ഭാര്യയോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയാണ് ഈ ഭർത്താവ് അങ്ങനെ ചെയ്തത്. ഭാര്യ ഒന്ന് പറഞ്ഞപ്പോ തന്നെ മൂന്ന് കിലോമീറ്റർ ഭാര്യയെ എടുത്തോണ്ട് നടന്നു. ഇതൊക്കെ നല്ല റൊമാൻസ് ആണല്ലേ ശ്രീകാന്തേ, ഒക്കെ കണ്ട് പഠിക്കണം ശ്രീകാന്തേ. ഓ പിന്നെ ഇതെന്ത് റൊമാൻസ്, ഇങ്ങനെയാണോ സ്നേഹം കാണിക്കേണ്ടത് ശ്രീകാന്തേ? ഇതൊന്നും പറഞ്ഞ ശ്രീകാന്തിന് മനസ്സിലാവില്ല. ആ ശ്രീകാന്തിന് എന്നോട് ഇഷ്ടമില്ലല്ലോ. ആര് പറഞ്ഞു? കല്യാണത്തിന് മുമ്പൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഏയ് ഇപ്പൊ അതിനേക്കാളും കൂടി വർഷേ, അത് നിനക്ക് വെറും തോന്നുന്നതാണ്. ഏയ് തോന്നുന്നത് നല്ല ശ്രീകാന്തേ, എന്നോട് ശ്രീകാന്തിന് ഒരു ഇഷ്ടവുമില്ല, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. ദേ അങ്ങനെ പറയരുത് വർഷേ. എങ്കിൽ പിന്നെ ശ്രീകാന്തിന് എന്നെ എടുത്തോണ്ട് എന്താ, നിന്നെ എടുത്തോണ്ട് ഞാൻ മൂന്ന് കിലോമീറ്ററിന് നടക്കണോ? ഓ മൂന്ന് കിലോമീറ്റർ ഒന്നും നടക്കണ്ട ശ്രീകാന്തേ, പക്ഷേ ഒരു മൂന്ന് വട്ടം ഇതിൽ കൂടെ നടക്കാനായിട്ട് പാടില്ലേ? ഓ നിന്റെ നോട്ടവും പറച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായായിരുന്നു നീ ഈ കാര്യം പറയാൻ വേണ്ടിയാണ് നാവ് ഉയർത്തുന്നതെന്ന്. എന്റെ വർഷേ, ഇതിന് ഇങ്ങനെയൊക്കെ കാണിച്ച് സ്നേഹം കാണിക്കണോ? കാണിക്കണോ ശ്രീകാന്തേ? ശ്രീകാന്തിന് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ശ്രീകാന്ത് ദേ എന്നെ എടുത്തിട്ട് മൂന്ന് വട്ടം ഇതിൽ കൂടെ നടക്കണം. എന്തിനാ വർഷേ, നടത്തൂലേ? എങ്കിപ്പോ ഞാൻ ഇനിയും മിണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടുന്ന് പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് നിക്ക് വർഷേ, ഇപ്പൊ മൂന്ന് വട്ടം എടുത്തോണ്ട് നടക്കണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ നടക്കാന്നേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ആ അങ്ങനെ വഴിക്ക് വാ എന്ന് വർഷയും പറയാ. അങ്ങനെ ശ്രീകാന്ത് നമ്മുടെ വർഷയെ എടുത്തിങ്ങനെ വട്ടം പോക്കുക. വട്ടം പോക്കിയിട്ട് ആ ഹാളിൽ കൂടി മൂന്ന് റൗണ്ട് ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ പോവാണ്. എൻ്റെ പൊന്നടി, ഇത് വല്ലാത്തൊരു റൊമാൻറ്റിക്കായി പോയല്ലോ എൻ്റെ വർഷേ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്താണ് ദേ വരുന്നു സച്ചിയും രേവതിയും. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടിപ്പോയി, ഇതെന്താണ് ഈ കാണുന്നത് എന്ന് ചിന്തിച്ചാ ഇവർ നിൽക്കുന്നത്. അപ്പോ രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഇതെന്താ സച്ചിയേട്ടാ ഈ കാണുന്നത്, എന്തീ കാണിച്ചു വിടുന്നത്? ആ എന്താന്ന് ആർക്കറിയാം. എടാ ശ്രീകാന്തേ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാ. ആ രേവതി ചേച്ചി, ഇതേ ഭർത്താവ് ഭാര്യയോട് സ്നേഹം കാണിക്കുന്ന രംഗമാണ്. ആ സ്നേഹമുള്ള ഭർത്താവ് ഭാര്യമാരെ എടുത്തുണ്ടിങ്ങനെ നടക്കും. എന്റെ സച്ചിയേട്ടാ, ഇവള് പറഞ്ഞതേ, ഇവളൊരു വീഡിയോ കണ്ട് അതിലെ ഒരു ഭർത്താവ് ഭാര്യ എടുത്തുകൊണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു അത്രേ. ഹാ അത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഭർത്താവ് ഭാര്യയോട് സ്നേഹം കാണിക്കേണ്ടത് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചതാ, ഞാനിപ്പോ വട്ടം ചുറ്റി നടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ, ഹോ ആ വർഷം ഒരു ഭാഗ്യവതിയാണ്, ശ്രീകാന്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്താ നിന്നെ ഞാൻ രാവിലെ എടുത്ത് കറക്കിയില്ലേ? ഓ അത് കറക്കിയല്ലേ ചെയ്തത്, പക്ഷെ എടുത്തോണ്ട് നടന്നില്ലല്ലോ. അന്ന് അമ്പലത്തിലേക്ക് നിന്നെ എടുത്തോണ്ട് നടന്നതല്ലേ രേവതി ഞാന്? അതാര് പറഞ്ഞിട്ട്? അതതിന്റെ ചടങ്ങിന്റെ ഭാഗമായതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് എടുത്തോണ്ട് നടന്നു, അല്ലാതെ സച്ചിയേട്ടന്റെ സ്വയം മനസ്സാലെ എന്നെ എടുത്തോണ്ട് നടന്നൊന്നുമില്ലല്ലോ. അങ്ങനെയാണോ സച്ചിയേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഓഹോ ഇപ്പൊ അങ്ങനെയാണ്, അപ്പൊ ഞാൻ സ്നേഹം കാണിക്കാൻ വേണ്ടി നിന്നെ എടുക്കണം അല്ലേ? അതെ എടുക്കണം, സച്ചിയേട്ടൻ എന്റെ സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ എടുത്തോണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കണം എന്നിങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ദേ രേവതി, നിന്റെ മുന്നിൽ സ്നേഹം കാണിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഞാൻ നിന്നെ എടുത്തോണ്ട് നാളെ രാവിലെ വരെ നടക്കും, എന്താ അത് മതിയോ? ഉം മതി എന്ന് നമ്മുടെ രേവതി പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്നാ പിടിച്ചോ, രേവതി ഇങ്ങനെ കറക്കി വാട്ട ഇങ്ങനെ പൊക്കി എടുക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചിയും ശ്രീകാന്തിന്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോ വർഷയാണെങ്കിൽ ആ പോര് പോര് വട്ടം പോര് എന്നും പറഞ്ഞുകൊണ്ട് ഇവര് രണ്ടുപേരും കൂടി വട്ടം ചുറ്റി വട്ടം ചുറ്റി വട്ടം ചുറ്റി ഇങ്ങനെ നടക്കുമ്പോ ദാ വരുന്നു ശ്രുതിയും ശ്രുതിയും. അപ്പോ ശ്രുതിയും ശ്രുതിയും കൂടി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കേ ഇതെന്താ, ഇതെന്തൊരു മഹിമ, ഇതെന്തെങ്ങനെയാ കാണിച്ചു കൂട്ടുന്നത്? ആ കണ്ടിട്ട് പ്ലേ സ്കൂൾ പോലെ ഉണ്ടല്ലേ ശ്രുതി? അതെ അതെ, അല്ലെങ്കിൽ പ്ലേ സ്കൂൾ പോലെ ഉണ്ട്.
എടാ സച്ചി, ശ്രീകാന്തേ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ഭാര്യമാരോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരെ ഇങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് ശ്രീകാന്ത് പറയാണ്. അപ്പോ നമ്മുടെ സച്ചി ആണെങ്കിൽ എന്താ കാണിക്കുന്നത് നിനക്ക് കണ്ണ് കണ്ടൂടേടാ എന്ന് ചോദിക്കുക. ദേ എന്താണ് സച്ചി നിനക്കൊക്കെ നാണമില്ലേ എന്നൊക്കെ പറയണം. ആഹാ, എൻ്റെ ഭാര്യനെ എടുക്കുന്നതിന് ഞാൻ എന്തിനാടാ നാണിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒന്ന് കൊഞ്ചിക്കുഴഞ്ഞിങ്ങനെ ശ്രുതിയുടെ മുന്നിൽ നിൽക്കുക. ആ എന്താ അവരെ പോലെ നിന്നെ ഞാനും എടുക്കണം അതല്ലേ? ആ മുഖഭാവം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. ആ എന്നെ എടുക്ക് എന്നിങ്ങനെ പറയുമ്പോ നമ്മുടെ ശ്രുതി ആണെങ്കിലും ശരി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതി എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ ഭയങ്കര ഭാരം, എന്നെ നാണം കെടുത്തല്ലേ ശ്രുതി, ഒന്ന് എടുക്ക്. അങ്ങനെ ശ്രുതി എടുത്തിങ്ങനെ പൊക്കിയാണ്. എൻ്റെ പൊന്നെ നീ കാണുന്നത് പോലെ അല്ല, ഭയങ്കര ഭാരമുണ്ടല്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് മൂന്ന് പേരും ചുറ്റി ചുറ്റി ഇങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ നാരങ്ങ പോലെ ഇങ്ങനെ ഭാര്യമാരെ എടുത്തോണ്ട് ചുറ്റി ചുറ്റി കളിക്കുക. ആ സമയത്താണ് ദേ നമ്മുടെ ചന്ദ്രയും അതേപോലെ തന്നെ രവിയും കൂടി വരുന്നത്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്ര എടുത്ത വായിക്കും നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങോട്ട് പറയാ. അപ്പൊ ചന്ദ്രയെയും രവിയെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ദേ അമ്മ നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ഭാര്യമാരെ നിർത്തുകയാണ്. എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അത് പിന്നെ അപ്പൊ നമ്മുടെ സച്ചിയായി നാണോ, എന്തിനാ നാണിക്കുന്നത്? ഞങ്ങള് പുറത്തു പോയി വേറെ ആരെയല്ലല്ലോ എടുത്തത്, ഞങ്ങളുടെ ഭാര്യമാരെയല്ലേ എടുത്തത്, അതിനിപ്പോ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് സംസാരിക്കടാ. എടാ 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 നീയേ നിർത്തടാ, ഹാ നീ ആയിരിക്കുള്ളൂ ഇതിന്റെ തുടക്കം. എടി നീയാണോ ഇവനോട് പറഞ്ഞത് എടുക്കാനായിട്ട്? നീ ആയിരിക്കുള്ളൂ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുത്തത്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോ നമ്മുടെ വർഷയാണെങ്കിൽ ആന്റി രേവതി ചേച്ചിയെ ചീത്ത പറയണ്ട, ഞാൻ പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞിട്ടാണ് ശ്രീകാന്ത് എന്നെ എടുത്തത്. അപ്പോ ഇവര് വന്നു, ഇവര് ഞങ്ങളോടൊപ്പം കൂടി അതേപോലെ ചെയ്തു, അത്രയുള്ളൂ പ്രശ്നം. ഓ അങ്ങനെ ഇപ്പൊ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇതേ ഒരു വീടാണ്, നിങ്ങളുടെ എടുക്കലും പൊക്കലൊക്കെ നിങ്ങളുടെ റൂമിൽ മതി, അല്ലാതെ ഇവിടെ വേണ്ട എന്ന് പറയാ. ആഹാ അങ്ങനെ റൂമിൽ ചെയ്യാൻ പറ്റൂലെങ്കിലോ? ഇത് സച്ചി ഇങ്ങനെ സംസാരിക്കുക. ഏ റൂമിൽ ചെയ്യാൻ പറ്റില്ലെങ്കിലെന്നോ? എന്താടാ റൂമിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ റൂമിൽ ചെയ്താൽ മതി. അതിന് ഇവിടെ രണ്ടുപേർക്കേ റൂമുള്ളൂ, ഞങ്ങൾക്ക് റൂമില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നമ്മുടെ ഈ ചന്ദ്ര. അപ്പോ ചന്ദ്ര പറയാ, ആ അതിനെ റൂമിന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചല്ലേ, പിന്നെന്താ? അപ്പോഴേക്ക് സുധി എടുത്ത് വയ്ക്കും പറയണ റൂമിന്റെ പ്രശ്നം അങ്ങനെ അവസാനിച്ചിട്ടില്ല അമ്മേ, ഞങ്ങൾക്ക് ഇനി ഹാളിലൊന്നും കിടക്കാനായിട്ട് പറ്റില്ല, ഞങ്ങൾക്ക് റൂം കിട്ടിയേ മതിയാവുള്ളൂ. ഇപ്പൊ സച്ചിയും സച്ചിയും അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ നീ അങ്ങനെ ഹാളിൽ ഇങ്ങനെ സുഖിച്ച് കിടക്കണ്ടാ, എടാ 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 നിന്നെ പോലെയാണോ ഞാന്? ഞാൻ വലിയൊരു ബിസിനസ്മാനാണ്, ഞാൻ ഭയങ്കര ക്ഷീണിച്ച് ടയർഡായിട്ടൊക്കെ വരികയാണ്, നീ വെറുതെ ഡ്രൈവ് ചെയ്യണ ആളല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കിയാ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയാണെങ്കിൽ ഇവിടെ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പറയുന്നത് തീരെ ശരിയല്ല. അപ്പോ ചന്ദ്ര പറയാണ്, രേവതി നീ ഒരുപാട് പറയണ്ട, വായ അടയ്ക്ക് അവിടെ നിൽക്ക്. അപ്പോഴേക്കും ശ്രീകാന്തും പറയാണ്, സുധിയേട്ടാ സുധിയേട്ടൻ വലിയ ആളാവാൻ നിൽക്കണ്ട, ഹേ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നതാണ്. ഓ നീ എന്ത് ജോലിയാ? പാചക ജോലിയോ? ഹും നിന്റെയൊക്കെ ജോലി എനിക്കറിയാലോടാ, ചുമ്മാ പാചകം കൊണ്ടാ പാചകം ചെയ്യുന്ന ഇത്ര വലിയ ജോലി. സുധിയേട്ടാ ദേ വെറുതെ എൻ്റെ ജോലിയെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ രണ്ടുപേരും കൂടി തല്ലു പിടിക്കാനായിട്ട് പോവുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, ശേ നിങ്ങൾ എന്തിന് രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, നിർത്താവോ റൂമിന്റെ പ്രശ്നത്തിന്? അമ്മ ഏതായാലും ഞങ്ങൾ റൂം വിട്ടു കൊടുക്കാനായിട്ട് പോണില്ല, ഞങ്ങൾക്ക് ഈ റൂം കിട്ടിയേ മതിയാവുള്ളൂ, ഞാൻ അത്രയ്ക്കും ടയേർഡായിട്ടൊക്കെയാണ് വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് റൂം കിട്ടണം എന്നിങ്ങനെ സംസാരിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ, ശരിയടാ നീ എടുത്തോ, നീ റൂം എടുത്തോ, ഞങ്ങൾക്കൊക്കെ വേണ്ട, ഞങ്ങൾ വല്ല ഹാളിലോ ടെറസിലോ ഒക്കെ കിടന്നോളാം. അപ്പോഴേക്കും രവി അവിടെ കയറി ഇടപെടുകയാണ്. എങ്കിലേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ഈ ഹാളിലേക്ക് ഇങ്ങോട്ട് വന്നാൽ എനിക്ക് ചില കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുളിച്ച് ഫ്രഷ് ആയിട്ട് പിന്നീട് വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛൻ എന്തോ പേപ്പറിൽ എന്തോ എഴുതുകയാണ്. എന്താ അച്ഛാ എന്തെങ്കിലും ടാസ്ക് തരാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അതെ സുധി നീ മാസം ശമ്പളം ഇവിടെ എത്ര തരും? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് ഞങ്ങൾ പൈസ തരുന്നുണ്ടല്ലോ അച്ഛാ. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ വല്ലപ്പോഴും അല്ല, ആകെ വല്ലപ്പോഴല്ലേ തരുന്നത്, എപ്പ എല്ലാ മാസം കൊടുക്കണ കാര്യമാണ് പറഞ്ഞത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സുധി ഒന്ന് ആകെ തമ്പിട്ടിങ്ങ് നിൽക്കുകയാണ്. അച്ഛാ അത് പിന്നെ അപ്പോൾ അവിടെ പൗഡർ ഏട്ടത്തിയാണെങ്കിൽ പത്ത് ഇങ്ങനെ കൈ വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധിയാണെങ്കിൽ ആ ഞങ്ങളൊരു മൂവായിരം രൂപ തരാം എന്ന് പറയാ. മൂവായിരം രൂപ? എടാ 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 പൗഡർ ഏട്ടത്തി അവിടെ കാണിച്ചത് പതിനായിരം എന്നല്ലേടാ, പിന്നെ നീ എന്തിനാടാ മൂവായിരം എന്ന് പറയുന്നത്? അപ്പോൾ ഞാൻ ശ്രുതിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ തുറിച്ചിങ്ങനെ നോക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ എന്നാ ഒരു എണ്ണായിരം രൂപ തരാം എന്നിങ്ങനെ പറയുക. ഉം ശരി അന്ന് ഉറപ്പിക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് രവി ആ എണ്ണായിരം രൂപ ഇങ്ങനെ എഴുതി വെക്കുക. അപ്പൊ സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചി നീ എത്ര രൂപ തരും സച്ചി? അത് പിന്നെ അപ്പൊ സച്ചി രേവതി നോക്കുക. അപ്പൊ രേവതി ആണെങ്കിൽ സച്ചിയേട്ടൻ എന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ പറഞ്ഞ സച്ചിയേട്ടൻ ആ പൈസ കൊടുക്കോ? രേവതി നീ പറയടി, നീ പറഞ്ഞു ഞാൻ ആ പൈസ കൊടുക്കും, എങ്കിൽ പിന്നെ പതിനായിരം എന്നും പറഞ്ഞുകൊണ്ട് കൈ കാണിച്ചു കൊടുക്കുക. അങ്ങനെ അച്ഛാ പതിനായിരം, ഞങ്ങൾ എല്ലാ മാസം പതിനായിരം രൂപ തരും അച്ഛാ. ആ ശരിയടാ സച്ചി, എപ്പ പിന്നെ എഴുതാൻ പോവാണേ. അങ്ങനെ പതിനായിരം എന്ന് എഴുതി വെക്കണ. ശ്രീകാന്തേ നീ എത്ര തരും? അപ്പോഴേക്കും വർഷയാണെങ്കിൽ എന്നെ നോക്കണ്ട, ശ്രീകാന്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. അങ്ങനെ ശ്രീകാന്തും പറയാണ് അച്ഛാ ഞങ്ങളും പതിനായിരം രൂപ തരാം. അപ്പൊ ഏറ്റവും കുറവോടെ കൊടുത്തത് സുധിയാണ്. അപ്പൊ എല്ലാവരുടെയും ഈ കണക്കെഴുതി വെക്കുകയാണ് നമ്മുടെ രവി ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ രേവതിയും പറയാണ്, അച്ഛാ എനിക്കും ജോലിയുണ്ടല്ലോ, ഞാനും ഒരു രണ്ടായിരം രൂപ തരാം അച്ഛാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ നീ തരണ്ട. അപ്പോ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്രയാണെങ്കിലോ ഓ ഇവളെ പറച്ചില് കേട്ടാല് രണ്ട് ലക്ഷം രൂപ തരാന്ന് പറയുന്ന പോലെയാണല്ലോ, ഓ പിച്ചക്കാശ് തരുന്നു മോനെ മോളെ. വർ രേവതി നീ പൈസയും തരണ്ട, സച്ചി തരാന്ന് പറഞ്ഞല്ലോ അത് തന്നെ മതി. അതല്ല അച്ഛാ, ഞാനിവിടെ അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കുന്നല്ലോ എന്നൊക്കെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താടി എന്താ രേവതി, അപ്പോ ഞാനിവിടെ വെറുതെ ഇരിക്കുന്നതിലൊരു കുത്തിവാക്കല്ലേ നീ പറഞ്ഞത്? അയ്യോ അമ്മേ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല അമ്മേ, അമ്മയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടല്ലോ, ആ പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്കും സച്ചി പൊട്ടി ചിരിച്ചിട്ട് ഉം ഡാൻസ് ക്ലാസ് ഡാൻസ് ക്ലാസ്സിലേ ഡാൻസ് ക്ലാസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പിള്ളേരൊന്നുമില്ല എന്നിങ്ങനെ പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആകെ ചമ്മി നാറിപ്പോയൊരവസ്ഥയിൽ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറയണം, കണ്ടോ കണ്ടോ, സോറി നമ്മുടെ എല്ലാവരും പറയാണ്, ഇത് കണ്ടോ രേവതി ചേച്ചിക്ക് അങ്ങനെ ഒരു നല്ലൊരു മനസ്സുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു, ഹാ ഇവിടെ വേറെ ആരും കൊടുക്കാനൊന്നുമില്ല. അപ്പൊ ശ്രുതി പറയാണ് ഞാനും തരാം, ഞാനൊരു അയ്യായിരം രൂപ തരാം എന്ന് പറയുമ്പോ ശ്രുതി നീ എന്തിനാ അയ്യായിരം രൂപ കൊടുക്കുന്നത്? ഞാൻ എണ്ണായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, എണ്ണായിരം രൂപ തന്നെ അധികമാണ്, പിന്നെ നീ എന്തിനാ അയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞ? ശ്രുതി ഒന്ന് മിണ്ടാതിരിക്കാവോ? ആ അങ്കളെ ഞാൻ അയ്യായിരം രൂപ തരാം, എഴുതിക്കോ അങ്കളെ എന്ന് പറയുക. അങ്ങനെ നമ്മുടെ രവിയാണെങ്കിൽ ആ ഇപ്പൊ എല്ലാവരുടെയും കണക്കായല്ലോ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭ ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.